KNM, ISM, MGM, IGM Malappuram east district കമ്മിറ്റിയുടെ ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ നല്ല കേരളം കുടുംബ റാലിയുമായി ബന്ധപ്പെട്ട് ഈ ഒരു കനത്ത മഴയിലും തളരാത്ത ആവേശവുമായി മുന്നോട്ട് പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ഒരു റാലിയുമായി ബന്ധപ്പെട്ട കാര്യം അല്പം വാക്കുകളിലാണെങ്കിൽ ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. കേരളം പോലെ ഒരു സംസ്ഥാനം, നമുക്ക് ഒന്നാമതാകേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്ക് ഒന്നാമതാകണം. പക്ഷേ നമ്മൾ ഒന്നാമതാകാൻ ഒരിക്കലും പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ലഹരി എന്നുള്ളത്. നമ്മുടെ കുട്ടികൾ, ചെറുപ്പക്കാർ, യുവതി യുവാക്കൾ ഇന്ന് ഒരു ചെറിയ തോതിലാണെങ്കിലും, നമ്മളത് വലിയ രീതിയിൽ ജനറലൈസ് ചെയ്ത് പറയുന്നില്ല, പക്ഷേ ഒരു ചെറിയ തോതിലാണെങ്കിലും ഇതിനൊക്കെ അടിമപ്പെടുന്നു എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നാടും സമൂഹവും ഒരുമിച്ച് അതിനെതിരെയുള്ള പോരാട്ടത്തിലാണ്. KNM അതിനെതിരെ ശക്തമായ ഒരു മുദ്രാവാക്യവുമായി നീങ്ങുന്നു എന്നുള്ളതിന് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ എടുത്തു പറഞ്ഞു, നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സൂചിപ്പിച്ചത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രബുദ്ധരായ ആളുകളുള്ള, ഏറ്റവും വിദ്യാസമ്പന്നരായ ആളുകളുള്ള സംസ്ഥാനമാണ് ഇന്ത്യയിൽ കേരളം. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ നാടായി നമ്മുടെ കേരളം മാറുന്നു എന്നുള്ളത് അങ്ങേയറ്റം വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. അറിവും തിരിച്ചറിവും ഉണ്ടായി ശരിയായ വിശ്വാസവും അന്ധവിശ്വാസവും മനസ്സിലാക്കുക, അത് തിരിച്ചറിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കുടുംബ റാലിയിൽ ഉയർത്തുന്ന മുദ്രാവാക്യം അത്തരമൊന്നാണ്, അന്ധവിശ്വാസങ്ങൾക്കെതിരെയാണ് എന്നുള്ളത് ഏറ്റവും ആകർഷണീയമായ കാര്യമായി ഞാൻ കാണുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം നമ്മുടെ ഭരണഘടനാ സംരക്ഷണം. ഭരണഘടനാ സംരക്ഷണം എന്ന് പറയുന്നത്, ഭരണഘടന എന്ന് പറയുന്ന അത് എഴുതി പിടിപ്പിച്ച ഭരണഘടന എന്ന വലിയ പുസ്തകത്തെ സംരക്ഷിക്കലല്ല, ആ പുസ്തകം നൽകുന്ന ജീവിത രീതിയുണ്ട്. എനിക്കും നിങ്ങൾക്കും ഇവിടെ ജീവിക്കാനുള്ള ഒരവസരമുണ്ടെങ്കിൽ ആ അവസരം നമുക്ക് നൽകുന്നത് നമ്മുടെ ഭരണഘടനയാണ്. അതുകൊണ്ട് നമുക്ക് ജീവിക്കാനുള്ള ഒരവസരം ഈ രാജ്യത്ത് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഭരണഘടനാ സംരക്ഷണത്തിലൂടെ നമ്മൾ നടത്തുന്നത്. അതുപോലെ തന്നെ ഫാസിസത്തിനും ഭീകരവാദത്തിനും എതിരായുള്ള പോരാട്ടം നമ്മൾ ഒരുമിച്ച് നിന്ന് പോരാടേണ്ട ഒന്നാണ്. അത് ഏത് വിഭാഗത്തിൻ്റെതായാലും അതിനെതിരെ ശക്തമായി കൂട്ടായ്മയോടുകൂടി പോരാടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നല്ല കേരളം കുടുംബ റാലിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.